VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വാക്കുപാലിച്ച് യൂത്ത് ലീഗ്. അത്താണിക്കലിലെ ബിവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി എക്സൈസ് വകുപ്പ് മന്ത്രി എം.പി. രാജേഷിനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നിവേദനം നൽകി. ഭാരവാഹികൾ തിരുവനന്തപുരത്ത് പോയാണ് 2000-ത്തിൽ പരം പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം നൽകിയത്. അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബിവറേജ് ഔട്ട്ലെറ്റ് പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇക്കാരണത്താൽ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാർ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടിയായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നൽകിയ മറുപടിയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത് ജനവാസ കേന്ദ്രത്തിലല്ല എന്നും ഇക്കാരണത്താൽ അടച്ചു പൂട്ടേണ്ട ആവശ്യമില്ലെന്നും മറുപടി നൽകിയിരുന്നു. എന്നാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, സ്കൂളുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം എന്നിങ്ങനെയായിരിക്കെ മന്ത്രിയെ ബന്ധപ്പെട്ട ജീവനക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി എക്സൈസ് മന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും കണ്ടത്.
വണ്ടൂർ പഞ്ചായത്ത് കയറ്റം അത്താണിക്കൽ ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സൈസ് മന്ത്രിയെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ കണ്ട് നിവേദനം നൽകി. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വണ്ടൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു.
മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, യൂത്ത് ലീഗ് president T Siraj, general secretary M K. Khamaruzaman, treasurer K Mujeeb, K Naushad, P T. Sameer തുടങ്ങിയവരാണ് സംഘത്തിലുള്ളത്. News bureau, Pandikkad.